ഒരുപാട് സന്തോഷം. Okay, and give me hug. Thank you.
Hello guys, welcome to Mahi vlogs. അപ്പോൾ ഒരുപാട് നാൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം, ഇനി I think 2 മാസത്തിന് ശേഷമായിരിക്കും ഞാനിപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ ചെയ്യാനുള്ള കാരണം പ്രൗഡ് മൊമെൻറ്റുമാണ്, അതേപോലെ ഒരുപാട് സങ്കടമുണ്ട്. വയനാടത്തെ കാര്യങ്ങളെല്ലാവർക്കും അറിയാം. വയനാട് എത്ര പേരാണ് ഒരു അടിക്ക് ഒലിച്ചു പോയെന്നുള്ളത്. അപ്പോൾ 6 വർഷം മുമ്പ് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഇത്രയും വലിയൊരു അപകട സാധ്യതയുണ്ട്, അപകടം ഉണ്ടാവും, സാധ്യതയല്ല അപകടം ഉണ്ടാവും തന്നെ അവർ 100% ഷുവറായിട്ട് പറഞ്ഞിട്ട് പോലും നമ്മുടെ ഗവൺമെൻറ് മാത്രമല്ല അവിടെ താമസിക്കുന്നവരെ ആരെയും ഒരു അടച്ചാക്ഷേപിക്കാനോ കുറ്റം പറയാനോ ഞാൻ ആരുമല്ല, പ്രത്യേകിച്ച് ഞാൻ ആരുമല്ല, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അവർക്ക് മാറിപ്പോകാമായിരുന്നു, അപ്പോൾ ഇത്രയും വലിയൊരു അപകടം ഒഴിവാക്കാമായിരുന്നു. നമ്മുടെ ഗവൺമെൻറ്റിനും അവരെ ഒഴിവാക്കി വിടാം, അല്ലെങ്കിൽ ഒഴിപ്പിച്ച് വിടാമായിരുന്നു. എന്നിട്ട് വിട്ടിട്ടില്ല, അവരതിനുള്ള എഫേർട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, then ഇപ്പോൾ ഇന്ന് ഞാൻ പ്രൗഡ് മൂമെൻ്റ് എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഓഫ് റോഡേഴ്സിനെ നാട്ടിൽ ഗണേഷ് കുമാർ സാറ് മന്ത്രിയായിട്ട് വന്നിട്ട് പോലും ഓഫ് റോഡേഴ്സിനെയൊക്കെ ഓടിച്ചിട്ടും കൊണ്ട് ടയറിൻ്റെ വണ്ണം കൂട്ടി, വണ്ടി മോഡിഫൈ ചെയ്തു, വണ്ടിക്ക് മുകളിൽ ഹൈ മാസ് ലൈറ്റ് വെച്ചു, ലൈറ്റിൻ്റെ പവർ കൂടുതലാണ്, ഹൈ ബീം ലൈറ്റാണ്, ഫോഗ് ലാമ്പുകൾ എക്സ്ട്രാ വെച്ചിരിക്കുന്നു, എല്ലാം പറഞ്ഞിട്ട് കുറ്റങ്ങൾ മാത്രം പറഞ്ഞ് നമുക്ക് fine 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 എന്ന് പറഞ്ഞിട്ട് ഫൈൻ അടിച്ച് നിരത്തിയിട്ടുന്ന അവരെ ലെഫ്റ്റനൻറ്റ് കേണൽ ആദരിച്ചിരിക്കുകയാണ്. ആ ആദരവ് നമ്മുടെ നാട്ടുകാരോ നമ്മുടെ ഗവൺമെൻറ്റോ ഒന്നും തന്നില്ലെങ്കിൽ പോലും അവഗണിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കാതിരിക്കുക, അത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. But it was a proud moment. അത് കണ്ടപ്പോഴത്തേക്കും ഒരുപാട് മനസ്സിൽ നിന്ന് തന്നെ കണ്ണീര് വന്നു, അത്രയ്ക്ക് നല്ലൊരു മൂമെൻ്റ് ആയിരുന്നു. Damn, hats off to them. ഇത്രയും വലിയ പിന്നെ വേറൊരു കാര്യം, മലയാളി എന്ന് പറയുമ്പോൾ തിളയ്ക്കണം ചോര നരമ്പുകൾ, that's it. കാരണം എത്ര വലിയ അപകടം വന്നാലും ശരി, നമ്മൾ മലയാളികൾക്ക് എന്താ പറയുക, മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ മലയാളികൾ എന്ന് പറയുന്ന മാതിരിയാണ്. ഒരു വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരാൾ പുറകിലോട്ട് നിൽക്കത്തില്ല, ഞാനും കൂടെ ഇറങ്ങി നിൽക്കാം എന്നുള്ള രീതിയിലാണ്. ഒരുമിച്ച് തിരിച്ചു വരും. നമ്മൾ ഇതും നമ്മൾ അതിജീവിക്കും, ഉറപ്പാണ്. അതിജീവനത്തിൻ്റെ നാളുകൾ ഇനിയും ബാക്കിയാണ്. എന്നാലും ഉറപ്പായിട്ടും ഇതിൽ നിന്നും വലുത് വന്നാലും ശരി, കേരളത്തിലെ മലയാളികൾക്ക് ഇതൊന്നും ഒന്ന് പോടാപ്പാ, അത്രേ ഉള്ളൂ. നമ്മൾ ചെയ്യും. അപ്പോൾ ശരി, thanks.